G T A five Los സാന്റോസിൽ നിറയെ ഏലിയൻസാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഹലോ ഗൈസ്, എല്ലാ മറ്റവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയ്ക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത് ഒരു കണ്ടൻറ്റ് പറഞ്ഞാൽ നമ്മുടെ G T A five aliens വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അതിനെ കൊല്ലാൻ പോകണം ഗൈസ്. ഇതൊരു മിഷനാണ്. അപ്പോൾ നമുക്ക് ആ മിഷനും കംപ്ലീറ്റ് ചെയ്യണം ഗൈസ്. രണ്ടും ഒരു മിഷനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാൻ നമുക്കൊരു വണ്ടി വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് ഈ ഒരു വണ്ടി നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇറങ്ങാൻ പറയും ഗൈസ്. ഇറങ്ങണ പറഞ്ഞു ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. നമ്മൾ കഴിഞ്ഞ ഒരു ജി ടി ഫൈവിൻ്റെ വീഡിയോ ഇട്ട് നല്ല ലാഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിലിപ്പോൾ അത്ര ലാഗും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് സ്മൂത്തായി കളിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകണം ഗൈസ്. ഗൈസ് നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇറങ്ങാം. ഓ ഗൈസ്, നമ്മൾ വണ്ടി ഓടുമ്പോൾ ഇറങ്ങി ഗൈസ്. ഗൈസ് മൈക്കലിന് ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് ഗൈസ്. അതൊന്നും കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ആ ഒരു മിഷൻ ഇവിടെയാണ് ഗൈസ് നമുക്ക് അതിൻ്റെ ഒരു ലൊക്കേഷൻ കാണിക്കുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ പോവാം ഗൈസ്. ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ്. ഗൈസ് ഇവിടെ എവിടെയാണ് ഗൈസ്? ഗൈസ് ഇത് എവിടെ ഈ ഇയാളെ ഇയാൾ ചെയറിലിരിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെയാണ് ഗൈസ് മിഷൻ. നമുക്ക് ഇവിടെ പോകാം, അടുത്ത് പോകാം guys.
It's a conspiracy by the pharmaceutical monopolies. Excuse me, sir, can I talk to you?
Guys എന്തൊക്കെയോ വലിയ കാര്യത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. ഗൈസ് ഞാൻ ഈ ഒരു ഗെയിമിൻ്റെ സൗണ്ട് ഇത്തിരി കുറച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്.
That this state makes illegal.
Guys അങ്ങനെ നമ്മൾ മിഷൻ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഈ ഗൈസ് ഈ വരുന്ന എല്ലാ ഏലിയൻസും നമ്മൾ കൊല്ലണം ഗൈസ്. ഗൈസ് എനിക്ക് ഈ ഒരു ഫയറിങ് അത്ര കൺട്രോൾ ഇല്ല ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും നോക്കണം ഗൈസ്. ഗൈസ് എനിക്ക് കറക്റ്റ് ഒരു എയിം ഗൈസ് ഈ ഒരു ഇതിൽ കിട്ടുന്നില്ല ഗൈസ്. എങ്ങനെയൊക്കെയോ അവൻ പിടിച്ച് നിൽക്കണം ഗൈസ്. ഗൈസ് കറക്റ്റ് എയിം എൻ്റെ ആ ഏലിയൻസിൻ്റെ അടുത്ത് വരില്ല, എനിമീൻ്റെ അടുത്ത് കറക്റ്റായി കിട്ടില്ല ഗൈസ്. ഗൈസ് ഈ ഒരു കുഴപ്പമുണ്ട് ഗൈസ്, എനിക്ക് നേരെ കളിക്കാൻ ഇതിൽ കിട്ടുന്നില്ല ഗൈസ്. നമ്മൾ ഈ വരുന്ന എല്ലാ ഏലിയൻസിനും നിറയെ മിക്കവാറും നിറയെ ഏലിയൻസ് ഉണ്ടാകും ഗൈസ്. നമുക്ക് എല്ലാത്തിനും കൊല്ലണം ഗൈസ്. ഗായ്സ് എൻ്റെ മോനെ guys, G T A five Los സാന്റോസിൽ നിറയെ ഏലിയൻസാണ് ഗൈസ് വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഒറ്റ മനുഷ്യനില്ല ഗൈസ്, നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്. പിന്നെ ഏലിയൻസും ഗൈസ്. ഗൈസ് നമുക്ക് എന്തായാലും ഇവിടുന്ന് അപ്പുറത്ത് മാറിപ്പോകാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ മാറിക്കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് കറക്റ്റായൊരു ഒരു എയിം കിട്ടും ഗൈസ്. കാരണം ഏലിയൻസ് എല്ലാം ആ ഒരു വഴി കൂടി ഗൈസ് വരുന്നത്. അത് കാരണം നമുക്ക് ഇവിടെ ആ ഒരു എയിം കറക്റ്റായി ലോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് വരുന്ന ഏലിയൻസിനൊക്കെ അങ്ങനെ നമുക്ക് കില്ല് ചെയ്യാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ ഏലിയൻസ് അവിടെ നിന്ന് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഗൈസ് അടുത്തെത്തി ഗൈസ്. ഗൈസ് നമ്മൾ ഒരു മന്ത്രിച്ച് ചെയ്യണം ഗൈസ്. ഗൈസ് ഇങ്ങനെ ചെയ്താൽ നമ്മുടെ എൽ ബട്ടൺ ഒരു മൂവിങ് ബട്ടൺ ഇങ്ങനെ ഇങ്ങനെ ഗൈസ് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ ഗൈസ് നമുക്ക് അവിടുന്ന് രക്ഷപ്പെടാം, അതിന് അതിന് രക്ഷപ്പെടാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇങ്ങനെ ഏലിയൻ വരികയാണ് ഗൈസ്, എല്ലാത്തിനും നമുക്ക് കില്ല് ചെയ്യാൻ പറ്റും ഗൈസ്. ഒരു മിക്കവാറും നിറയെ ഒരു ആയിരം രണ്ടായിരം അങ്ങനെ കുറേ ഏലിയൻസ് വരുന്നതാണ്. നിറയെ ഏലിയൻസ് വരും ഗൈസ്. ഗൈസ് ഇതിനൊക്കെ നല്ല സമയം ചിലവാകും ഗൈസ്. അത്രയും നിറയെ ഏലിയൻസ് ആണ് ഗൈസ് നമ്മുടെ ജി ടി എ ഫൈവിൽ. എൻ്റെ മോനെ ഗൈസ്, ഫുള്ള് നിറയെ ഏലിയൻസ് ആണ് ഗൈസ്. ഗൈസ് എന്തായാലും ഏലിയൻസ് ഈ ഒരു വഴി കൂടി വരാൻ ചാൻസ് ഇല്ല. ആ ഗൈസ്, ആ ഒരു വഴി കൂടി തന്നെ വരുള്ളൂ ഗൈസ്. ഇപ്പോൾ വേണ്ട വന്ന് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് നിറയെ ഏലിയൻസ് ഉണ്ട് ഗൈസ്. നമ്മൾ പിന്നെ അതേപോലെ ഒരു മന്ത്രിക്കാണ് ഗൈസ്, മന്ത്ര മാന്ത്രിക്കുക ഗൈസ്. എനിക്ക് കറക്റ്റ് അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ എൽ ബട്ടൺ ഇങ്ങനെ ആക്കി കൊടുത്താൽ ഗൈസ് അതിന് രക്ഷപ്പെടാം. അപ്പോൾ നമുക്ക് അതിനെ ഏലിയൻസിനെ നമുക്ക് കില്ല് ചെയ്യാൻ പറ്റും ഗൈസ്. ഇനി നിറയെ ഏലിയൻസ് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഗൈസ് നിങ്ങൾക്ക് മാപ്പിൽ റെഡ് ഡോട്ട് കാണാം ഗൈസ്, അതാണ് ഗൈസ് ഏലിയൻ. ഗൈസ് നിറയെ ഏലിയൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ് guys.
Three hours later.
Guys അങ്ങനെ നമ്മുടെ കുറേ ഏലിയൻസ് വന്നു പോയി ഗൈസ്. ഇതാണ് ഗൈസ് അവസാനത്തെ ഏലിയൻസ് എന്ന് തോന്നുന്നു ഗൈസ്. മാപ്പിൽ വേറെ ഒന്നും കാണിക്കില്ല ഗൈസ്, ഈ ഒരൊറ്റ ഏലിയനെ കാണിക്കുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഏലിയനെ നമ്മൾ കില്ല് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ മിഷൻ ഫുള്ളും കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. ഓ ഗൈസ്, കംപ്ലീറ്റഡ് ആയി ഗൈസ്. നമുക്കിനി എന്തായാലും വെളിയിൽ പോകാം guys.
Feels so good. And after that, you see, <laughs> the liquor companies push for continued prohibition, which is <laughs> complete insanity. <laughs> So I take it I can
Guys അങ്ങനെ നമ്മുടെ മിഷൻ പാസ്ഡ് ആയി ഗൈസ്. നമ്മൾ ഈ മിഷൻ ജയിച്ചിരിക്കുന്നു ഗൈസ്. ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാൻ നിങ്ങൾ തീർച്ചയായും നല്ല സപ്പോർട്ടും നല്ല അഭിപ്രായം കമൻറ്റ് അറിയിക്കണം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.